ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ SBI ATM card എങ്ങനെ ലൈവായിട്ട് ആക്ടിവേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു SBI ATM കൗണ്ടറിൽ പോയി ലൈവായിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത് നിങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ SBIയുടെ തന്നെ ATM കൗണ്ടറിൽ പ്രവേശിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ് വളരെ കൃത്യമായി ഇൻസേർട്ട് ചെയ്യുക. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് സ്ക്രീനിൽ ഓപ്ഷൻസ് വരുന്നവരെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് പിൻ ജനറേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ 11 ഡിജിറ്റുള്ള നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞ് കൺഫേം ക്ലിക്ക് ചെയ്യുക. നമുക്കിനി അത് കഴിയുമ്പോൾ please enter your 10 digit mobile number. നമ്മുടെ മൊബൈൽ നമ്പർ ഇതിലേക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് എന്റർ ചെയ്ത് കൊടുക്കാം. എന്റർ ചെയ്ത് കഴിഞ്ഞ് കൺഫേം ക്ലിക്ക് ചെയ്യുക. ഉടനെ തന്നെ കൺഫേം ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഉടനെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് OTP വന്നതായിട്ട് നമുക്കിവിടെ കാണാം. അത് കഴിഞ്ഞ് കാർഡ് റിമൂവ് ചെയ്ത് ഒന്നുകൂടെ ഇൻസേർട്ട് ചെയ്യുക പഴയ പോലെ തന്നെ. അത് കഴിഞ്ഞ് ഓപ്ഷൻസ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓപ്ഷൻസ് വന്നു കഴിഞ്ഞാൽ ഇനി നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ബാങ്കിങ് എന്ന ഓപ്ഷനാണ്. അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഇതിൽ രണ്ടക്കം അടിച്ച് എസ് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് വന്ന OTP ആണ് ഇവിടെ എന്റർ ചെയ്യേണ്ടത്. പ്ലീസ് എന്റർ your പിൻ. അവിടെ നമ്മുടെ മൊബൈലിലേക്ക് വന്ന OTP enter ചെയ്യുക. OTP enter ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ സൈഡിലായിട്ട് പിൻ ചേഞ്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇനി നമുക്ക് പുതിയ പിന്ന് നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പുതിയ പിൻ എന്റർ ചെയ്യുക. ആ പിൻ ഒന്നുകൂടി റീ എന്റർ ചെയ്യുക. ഇനി കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ your transaction is being processed എന്ന് കാണാം. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് your PIN has been changed successfully എന്ന് പറഞ്ഞൊരു മെസ്സേജ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പിന്ന് അന്നേരം അപ്പോൾ പിന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.